മങ്കിയെന്നും കുരങ്ങെന്നും കീശനെന്നും ഒക്കെ അറിയപ്പെടുന്ന നമ്മുടെ ഇവരെ കാണുമ്പോൾ ഒരു കൗതുകമാണ് നമുക്കുണ്ടാവുക. നമ്മളെ അവർ കാണുമ്പോൾ അവർ ഒരു വക കോപ്രായങ്ങൾ കാണിച്ച് നമ്മളെ വശീകരിക്കാറുണ്ട്. ഇതാ നോക്കൂ, അവർ എന്തോ തട്ടി മാറ്റുന്നത് പോലെയാണ്. ഇനി താഴേക്ക് ഇറങ്ങിയാലോ അവരുടെ വാലിൻ്റെ നീളമോ, അവരേലും നീളം വാലിനാണ്. എന്തിനാണ് ഇത്രയും വാലെന്ന് സംശയിച്ചു പോകും. പതുക്കെ പതുക്കെ ഇറങ്ങി എന്നെ കാണിക്കാനാണ് എന്ന് തോന്നുന്നു. പതുക്കെ താഴേക്ക് ഇറങ്ങി. പേടിയൊന്നും അവർക്കില്ല. നമ്മളെ നല്ല പരിചയമാണ്, മനുഷ്യരെ നല്ല പരിചയമാണ്. അതുകൊണ്ടാണ് മനുഷ്യരാരും ഉപദ്രവിക്കാറില്ല കുരങ്ങുകളെ. കുരങ്ങുകൾ കൂടുതലുള്ള സ്ഥലമാണ് ഈ എണ്ണപ്പനത്തോട്ടം. ഈ നിൽക്കുന്നത് എണ്ണപ്പനകളാണ്. അതിരപ്പള്ളിക്കടുത്തുള്ള സ്ഥലമാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ആണ് ഈ എണ്ണപ്പനത്തോട്ടം. ഇവിടെ കുരങ്ങുകൾ ധാരാളമുണ്ട്. വെളുത്ത നിറമുള്ള കുരങ്ങുകളാണ് ഇവിടെ കാണുന്നത്. കരിങ്കുരങ്ങുകൾ അതിരപ്പള്ളി ഭാഗത്തുണ്ട്, പക്ഷേ ഇവിടെ വെളുത്ത കുരങ്ങുകളാണ് കാണുന്നത്. ഇവർ ഉപദ്രവകാരികളല്ല. ഇവിടെ ആൾക്കാർ വണ്ടി നിർത്തി ഭക്ഷണമൊക്കെ കഴിച്ചു പോകുന്നൊരു സംവിധാനമുള്ളതിനാൽ ഈ ഭാഗത്ത് കൂട്ടം കൂടി കുരങ്ങുകളുണ്ട്. ഇവർക്ക് ഈ നിക്ക് വരുന്നവർ ചിലപ്പോൾ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പോകും. പിന്നെ ഇവിടെ തൊട്ടടുത്ത് അരുവിയായതിനാൽ വെള്ളം ഒഴുകുന്ന അരുവിയാണ്. ഇവർക്ക് ഇഷ്ടം പോലെ വെള്ളവും കിട്ടാൻ സാധ്യതയും ഉള്ളതിനാൽ ഈ ഭാഗത്ത് ഇവരുടെ ഒരു കൂട്ടായ്മ കൂടുതലാണ്. ആ അറ്റത്ത് ആ കൂട്ടരായിട്ടിരിക്കുന്നത് രണ്ട് ഫാമിലിയാണ്. അവർ എന്തോ കിന്നാരം പറഞ്ഞോ അല്ലെങ്കിൽ വീട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് രണ്ടാക്കടയും കയ്യിൽ ഓരോ കുട്ടികളും ഉണ്ട്. കുറച്ച് ഞാൻ വന്നപ്പോൾ മുതൽ അവിടെ ഉള്ളതാണ്. അവർ എന്തോ വീട്ടുവിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഇവിടെ ഓടിക്കളിച്ച് നടക്കുകയാണ്. ഇവർക്കുള്ള ഭക്ഷണം എന്ന് പറയുന്നത് തേക്ക് മരത്തിൻ്റെ ഇലയുടെ നെട്ടും അല്ലെങ്കിൽ മുളകളുടെ മുള അല്ലെങ്കിൽ ഇല്ലി എന്നറിയപ്പെടുന്നതിൻ്റെ കൂമ്പ്, ഇതൊക്കെയാണ് ഇവരുടെ ഭക്ഷണം. ഇവർ മാംസബുക്കുകളല്ല, സസ്യബുക്കുകളാണ്. ഇത് ഈ പ്രദേശം പലയിടങ്ങളിലായി കുരങ്ങുകൾ താമസിക്കുന്നുണ്ട്.